ഞാൻ ഇരുപത്തഞ്ച് വർഷത്തെ കലോത്സവം, അതായത് ഇപ്പോൾ ചോദിക്കുകയാണ് എന്നോട്, എന്നാ തൊണ്ണൂറ്റിയേഴിൽ എറണാകുളമായിരുന്നു, തൊണ്ണൂ തൊണ്ണൂറ്റി എട്ടിൽ കൊല്ലം, തൊണ്ണൂറ്റിയെട്ട് കൊല്ലം, തൊണ്ണൂറ്റൊമ്പതിൽ തിരുവനന്തപുരം, രണ്ടായിരത്തിൽ പാലക്കാട്, രണ്ടായിരത്തി ഒന്നിൽ അമ്പിളിദേവിയും നവ്യ നായരും തമ്മിൽ തൊടുപുഴയിൽ മത്സരിച്ച കലോത്സവം, രണ്ടായിരത്തി രണ്ടിൽ കോഴിക്കോട്, രണ്ടായിരത്തി മൂന്നില് ആലപ്പുഴ, രണ്ടായിരത്തി നാലില് തൃശ്ശൂർ, രണ്ടായിരത്തി അഞ്ചിൽ തിരൂർ മലപ്പുറം, രണ്ടായിരത്തി ആറ് എറണാകുളം, രണ്ടായിരത്തി ഏഴ് കണ്ണൂർ, രണ്ടായിരത്തി എട്ട് കൊല്ലം, രണ്ടായിരത്തി ഒൻപത് തിരുവനന്തപുരം, രണ്ടായിരത്തി പത്ത് കോഴിക്കോട്, രണ്ടായിരത്തി പതിനൊന്ന് ഞങ്ങളുടെ ജില്ല കോട്ടയം, രണ്ടായിരത്തി പന്ത്രണ്ട് തൃശ്ശൂർ, രണ്ടായിരത്തി പതിമൂന്ന് മലപ്പുറം, രണ്ടായിരത്തി പതിനാല് പാലക്കാട്, രണ്ടായിരത്തി പതിനഞ്ച് കോഴിക്കോട്, രണ്ടായിരത്തി പതിനാറ് തിരുവനന്തപുരം, രണ്ടായിരത്തി പതിനേഴ് വീണ്ടും കണ്ണൂർ, രണ്ടായിരത്തി പതിനെട്ട് ആലപ്പുഴ, രണ്ടായിരത്തി പത്തൊമ്പത് കാസർഗോഡ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നും കലോത്സവം ഇല്ലായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കോഴിക്കോട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാ വീണ്ടും നമ്മൾ കൊല്ലത്ത് വന്ന് നിൽക്കുന്നു.
അല്ല, ഞാനത് മനസ്സിലാലോചിച്ചതാണ്.
അപ്പോൾ അത്ര
നമിച്ചണ്ണാ നമിച്ച്.
അത്രയും നമ്മൾ ഇത്രയും വർഷം
ഓ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇതുവരെ കാണാത്ത മറ്റേ സിനിമയിൽ ജഗദീഷ് കുമാർ പറയുന്നത് നവരസങ്ങൾക്ക് അപ്പുറമുള്ളൊരു രസമായിട്ട് അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ. അല്ല, ഞാൻ നോക്കാം മോള്, അതെ, ഈ അച്ഛൻ ഇത് എങ്ങനെ ഇത് സാധിക്കുന്നതാണ് മോള് നോക്കുന്നത്.
അല്ല, ഒരു മനുഷ്യൻ്റെ ഈ കലോത്സവങ്ങളോടുള്ള ഉള്ളിലെ അടക്കാനാവാത്തൊരു ഒരു എന്താ പറയുന്ന കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ഇഷ്ടം മാത്രമല്ല അത്.
അതെ, ഇഷ്ടം. അതെ, അല്ലല്ലല്ല, പാഷൻ അല്ലേ ചേട്ടാ?
ഏ അതാണ് അത് അത് ഇതിൽ പരം പറയാനില്ല.
ഈ കലോത്സവത്തിൽ ഇത്രയും നടന്നിട്ട് ഇതുപോലൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ.
സത്യം അതാണ്.
സത്യം. കല ഡാൻസ് കളിക്കുന്നവരെ കണ്ടു.
ഈ മഞ്ജു വാര്യർ കലാപ്രതിഭയായിരുന്ന കലാതിലകമായിരുന്ന തൊണ്ണൂറ്റി അതിനു മുമ്പാണ് അതിനു മുമ്പ്
അല്ല, ആ ആ ടൈം ഞാൻ തൊണ്ണൂറ്റേഴ് മുതലാണ്. അപ്പോൾ അത് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ പത്രങ്ങളിൽ ഇങ്ങനെ ഗ്ലാമർ വാർത്തകളാണല്ലോ വരുന്നത്. അപ്പോൾ അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പത്രങ്ങളൊക്കെ നോക്കുമ്പോഴത്തേനും നമുക്ക് കൊതിയാണ്, ഇതെന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന്
എനിക്കിങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ഡോക്ടർ ബോബി കൃഷ്ണ അറിയാം, ഇന്നിപ്പോൾ ഡോക്ടറാണ്.
ബോബി കൃഷ്ണ കലാപ്രതിഭയായിരുന്നു.
അതേത് എവിടെയായിരുന്നു?
തൊണ്ണൂറ്റെട്ടാണ്, തൊണ്ണൂറ്റി എട്ടിലാണ് ബോബി കൃഷ്ണ, തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് ശ്രീരാഗ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് ആ ടൈമാണ്. ആ അതെ അതെ ഓർക്കുന്നുണ്ട്.
ആയിരിക്കും ആയിരിക്കും. അത് ശരി.
ബോബി കൃഷ്ണ, ശ്രീരാഗ്, കുറേ കലാപ്രതിഭകളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഓർക്കുന്നുണ്ട്.
അതെ അതെ. ഇപ്പോഴും ഇപ്പം മോളെ നമുക്ക് മാറ്റി നിർത്താം. മോളെ ഏതായാലും ഏത് ഫോണാണ് അടിക്കുക?
അത് ചേട്ടൻ്റെ ഫോൺ ഒന്ന് സൈലന്റ് ആക്കിക്കേ.
ആ ഒന്ന് ഒന്ന് സൈലന്റ്. അപ്പോൾ അപ്പോൾ ഇത്രയും വർഷം ഇത്രയും വർഷത്തിൽ വളരെ ഫാസ്റ്റായിട്ടൊരു മിന്നൽ പോലെ മനസ്സിലേക്ക് വരുന്ന പ്രകടനം, പ്രത്യേകിച്ച് ഇഷ്ടം കൂടുതൽ ഡാൻസ് ഇനങ്ങളിലാണെന്നും മനസ്സിലാവും, അങ്ങനെ മിന്നൽ പോലെ മനസ്സിലേക്ക് വരുന്ന പേരുകൾ പറയാമോ?
മീര ശ്രീനാരായണൻ ഭരതനാട്യം. അതായത് ഈ ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ആ കുട്ടി എവിടെയാണെന്നോ ഏതാണെന്നോ എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ആരാണ് ഭരതനാട്യം എന്ന് ചോദിച്ചാൽ ദാ മീരയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നൊരു പ്രകടനം.
അപ്പൊ മീര എവിടെന്നെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതാ.
അതായത് ഞാൻ ഈ രണ്ടായിരത്തി എട്ടില് രാസരസപ്രിയ മോഹിനിയാട്ടം ചെയ്തു, ഭരതനാട്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതില് തിരുവനന്തപുരത്ത് മീരയ്ക്കായിരുന്നു പ്രൈസ്. രണ്ടായിരത്തി പത്തില് ജഗദാനന്ദ കാരക ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കീർത്തനാലാപനം ചെയ്ത് ഹൃദയം കീഴടക്കിയ, കലോത്സവത്തിൻ്റെ ഹൃദയം കീഴടക്കിയ കുട്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഞങ്ങളുടെ ജില്ലയാണ് കോട്ടയത്തേക്ക് വന്നപ്പോഴത്തേനും വാസലൈ ബന്ദ് മുരുകൻ്റെ ഒരു കഥ, വള്ളിദേവിയുടെയും കഥ വന്ന് ചെയ്ത്, അതായത് എന്താണ് ഭരതനാട്യം എന്ന് ചോദിച്ചാൽ ദാ മീരയാണ് എന്ന് കലാകേരളത്തിന് പറയാൻ പ്രാപ്തയായ ഒരു കുട്ടിയാണ് മീര. അതാണ് ഭരതനാട്യത്തിൽ. മോഹിനിയാട്ടത്തിലേക്ക് വരുമ്പോഴത്തേനും മീര മോഹിനിയാട്ടത്തിലുണ്ട്, എന്നാലും ഒരുപാട് കുട്ടികൾ വേറെ വരുമല്ലോ, ഒത്തിരി കുട്ടികൾ.
അതിലിഷ്ടപ്പെട്ട ഏറ്റവും നല്ല പെർഫോമൻസ് ആരായിരുന്നു? നല്ല പ്രകടനം
നമ്മുടെ ചാലക്കുടിയിൽ ഒരു ശരണ്യ ശശിധരനുണ്ട്. ശരണ്യ ശശിധരൻ ശൃംഗാരം ചെയ്യാൻ ഇത്രയും ഭംഗിയായ ഒരു കുട്ടി.
ഏത് വർഷമായിരുന്നു ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ആ കുട്ടി എം ജി യൂണിവേഴ്സിറ്റി കലാതിലകായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു എം ജി യൂണിവേഴ്സിറ്റി കലാതിലകാണ്. ഇടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ അല്ല
അവരോട് ചോദിച്ചാൽ പോലും ചിലപ്പോൾ വർഷം ഇങ്ങനെ ഒന്ന് തപ്പിയേക്കാം.
അതെ, വർഷം.
അതാ പറയാം, ഇടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ ഈ കുട്ടിയുടെ ഇത് ഞാനിങ്ങനെ ഇട്ടു. മോഹിനിയാട്ടത്തിൽ എനിക്ക് ഇപ്പം മൂന്നാലഞ്ച് വർഷം മുമ്പാണ്. അത് അത് ആസ്ട്രേലിയ എങ്ങാണ്ടായിരുന്നു ആ കുട്ടി. അത് കണ്ടിട്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, ചേട്ടനെ പോലുള്ള ആളെ ഇങ്ങനെ പറഞ്ഞല്ലോ ആ ഞാൻ ശൃംഗാരം ചെയ്ത്.
ഉറപ്പാണ് ആ കുട്ടി ഇത് കാണും. കാരണം ഒരു പുതിയ വീണ്ടും ഒരു കലോത്സവ കാലത്ത് ഇങ്ങനെയൊക്കെ ഓർക്കുക എന്ന് പറയുന്നതാണ് കല കലാകാരന്മാരുടെ കലാകാരികളുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം അത് തന്നെയാണ്.
അതെ, ഭയങ്കര
പിന്നെ അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ ഐറ്റങ്ങളൊക്കെ മാഷുമാരൊക്കെ ചെയ്യുമല്ലോ. കേരളത്തിലെ പല പ്രഗ പ്രഗത്ഭരായ മാഷുമാർ പുതിയ ഐറ്റങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും എന്നെ വിളിച്ചിട്ട് അനന്ത് ചേട്ടാ അല്ല അനന്ത് ഒന്ന് കാണണം, എനിക്കൊരു നല്ലൊരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞ് അതൊരു വലിയ അനുഭവം എനിക്ക്. കാരണം അത് കലോത്സവത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോഴും വിളിച്ചിട്ട് പറയും ഈ വർഷം എനിക്ക് നല്ലൊരു ഐറ്റം ഞാൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണണം.
പിന്നെന്താ പിന്നെന്താ ഇത് പഠിക്കാതിരുന്നത്?
പഠിക്കാൻ എനിക്ക് എനിക്ക് അതിനുള്ള സാഹചര്യം വീട്ടിലില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ആ ആ
അതിനുശേഷം വളർന്നു വന്നപ്പോഴത്തേനും ആ പഠിക്കുക എന്നുള്ളതല്ല, എൻ്റെ മോളെ പഠിപ്പിച്ചെടുക്കുക അതായിരുന്നു
പഠിപ്പി അതെ അതെ. പക്ഷെ പക്ഷേ പക്ഷേ ഉള്ളിൽ നന്നായിട്ടുണ്ട്.
ഉള്ളിൽ നന്നായിട്ടുണ്ട്.
ഏ ആ ആ ആ ആ ആ രസങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രസം ഏതാണ്?
കഥകളി പഠിക്കണമെന്നുള്ളത് എനിക്ക് ശരിക്കും നല്ല ആഗ്രഹമാണ്. അത് ഇപ്പോഴും ആഗ്രഹമുണ്ട്. ശൃംഗാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആണോ?
ശൃംഗാരാണ്. കാരണം അയ്യോ എനിക്ക് അത് എനിക്ക് അല്ല എന്താ പറയുക, ഞാൻ പറയാം, അതായത് പ്രകടനം നടത്താനുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും എനിക്കില്ല.
എനിക്കിപ്പോൾ അത് കാണണം. ചുമ്മാ ഒരു ഇത്ര ആ
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ആസ്വദിക്കുക.
ആസ്വദിക്കാൻ.
കണ്ടു കഴിഞ്ഞാൽ കൃത്യം ഞാൻ പറയും. അതായത് ഏത് അത് ഇപ്പോഴും അങ്ങനെയാണ്. മാഷുമാർ കുട്ടികളെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എന്നെയാണ് വിളിക്കണേ, അനന്തേട്ടാ എൻ്റെ കുട്ടി ഉണ്ടായിരുന്നു ഇന്നതാണ്, എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പോഴത്തേനും അതിൻ്റെ പോരായ്മ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ പോരായ്മ ഉണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അത് ഇന്ന കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് പറയാൻ എനിക്ക് അറിയാം. പക്ഷെ ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കലോത്സവങ്ങൾ കണ്ടല്ലോ, ഏറ്റവും മനസ്സിൽ ഇപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്ന കലോത്സവം
രണ്ടായിരത്തി അഞ്ചില് തിരൂര് നടന്ന മലപ്പുറത്ത് നടന്ന കലോത്സവം, അതിൻ്റെ ജനസാന്ദ്രത, ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരു കലോത്സവം.
എന്തായിരുന്നു ആ കലോത്സവത്തിന്റെ പ്രത്യേകത?
അതുപോലെ കുട്ടികൾ, ഏറ്റവും മികവുറ്റ കുട്ടികൾ വന്ന, അതായത് മുപ്പത്തിയാറ് ഭരതനാട്യം ഉണ്ടായിരുന്നു ആ വർഷം. മുപ്പത്തിയാറ് ഭരതനാട്യത്തിൽ ഏത് കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കണം എന്ന് കൺഫ്യൂഷനായിട്ട് കോടതി വരെ, ഹൈക്കോടതി പോയിട്ട് ആണ് ആ പ്രൈസ് പ്രഖ്യാപിക്കേണ്ടി വന്നത്. അത്രയ്ക്ക് ടൈറ്റ് കോമ്പറ്റീഷൻ.
അന്ന് അന്ന് ജഡ്ജസ് ഇട്ടത്, കോടതി തീരുമാനിച്ചത്, അനന്തു മാർക്കിട്ടത് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഞാനിട്ട കുട്ടിക്കാവുന്ന അന്ന് എന്നെ അന്നെൻ്റെ രീതി എന്ന് പറഞ്ഞാൽ കാണാനിരിക്കുമ്പോൾ തന്നെ ഞാനൊരു വെള്ള പേപ്പറിൽ ആ കളിക്കുന്ന കുട്ടി അവരുടെ ഐറ്റം അത് ഞാൻ നമ്പരും മാർക്ക് വിടും.
നമ്പർ നമ്പർ
മാർക്ക് വിട്ടിട്ടാണ് ഞാനിരിക്കണത്. അപ്പോൾ ഞാനിട്ട മാർക്ക് രണ്ട് കുട്ടിക്ക് ഫസ്റ്റ് ഇട്ടു. കാരണം എനിക്ക് പ്രൈസ് കൊടുക്കലല്ലോ, ആസ്വദിച്ച കുട്ടികളെ.
അതെ,
അതെ അതെ,
ആ അപ്പം ഞാനിട്ടത് അഷിത അഷറഫ് ശ്രീരാമചന്ദ്രനോ എന്ന് പറയുന്നൊരു വർണ്ണം ചെയ്ത്, എവിടെയാണെന്നറിയില്ല ആ കുട്ടി കേട്ടോ, പിന്നെ തൃശ്ശൂരുകാരി കുട്ടിയാണ്, നാട്ടികയാണെന്ന് ഓർമ്മയുണ്ട്, സ്കൂള് നല്ല ഓർമ്മ എനിക്കുണ്ട്.
ആസ്വാദനത്തിൽ നിന്ന് മാർക്കിടലാണ്.
പിന്നെ രണ്ടാമത് സെക്കൻഡ് പ്രൈസ് വന്നത് തനുശ്രീ രഘുറാം, കോഴിക്കോടാണ്.
നന്ദഗോപൻ മകൻ എന്ന് പറഞ്ഞ് കൃഷ്ണവർണ്ണം ചെയ്തു. ഞാൻ ഇവർക്ക് രണ്ടുപേർക്ക് ഫസ്റ്റ് ഇട്ടു. ജഡ്ജസ് ഇട്ടിരിക്കുന്നത് പിന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് അശ്വതിയ്ക്ക് ഫസ്റ്റ്, സെക്കൻഡാക്കി രണ്ടുപേർക്ക് ഒരാൾക്കല്ലേ ഫസ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തനുശ്രീക്ക് സെക്കൻഡ്. അതാണ് ആ തനുശ്രീയൊക്കെ ഇടയ്ക്ക് എന്നെ കാണാറുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു അഞ്ച് കൊല്ലം മുമ്പ്, ആറേഴ് കൊല്ലം മുമ്പ് എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഈ തനുശ്രീ വന്നിരുന്നു. വന്നപ്പോഴത്തേന് ഓടി എൻ്റെ അടുത്ത് വന്നു, ചേട്ടാ നമസ്തേ എന്ന് പറഞ്ഞ അതൊക്കെ ഓർമ്മയുണ്ട്. നല്ല അനുഭവങ്ങളാണ് അതൊക്കെ.
അച്ഛൻ വീട്ടിൽ എപ്പോഴും കലയെക്കുറിച്ചാണോ പറയാറുള്ളത്?
അതെ, എപ്പോഴും കലയെക്കുറിച്ചാണ് പറയാറ്. കാരണം അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്. ഫുൾ ടൈം അതാണ്.
അപ്പോൾ ഈ കലോത്സവമൊക്കെ നടക്കുമ്പോൾ അഞ്ജലി എങ്ങനെയാണ് അച്ഛൻ കലോത്സവങ്ങൾക്ക് പോവുക, കാണുക? ഇപ്പോഴാണല്ലോ മോളുമായിട്ട് വരുന്നത്.
ആ,
അച്ഛൻ പോയി കലോത്സവമൊക്കെ കണ്ട് വരും അല്ലേ?
അല്ല, രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ മോളെ കൊണ്ടാണ് പോണേ.
ഞാൻ മൂന്ന് വർഷം പോയിട്ടുണ്ട്.
മോളെയും കൊണ്ടാ പോകുന്നേ?
ആ കണ്ണൂർ കലോത്സവം മുതൽ ഞാൻ മോളുമായിട്ടാണ് പോണേ.
ആ, ഞാൻ ഒരു മൂന്ന് കലോത്സവത്തിൽ ഞാൻ പോയിട്ടുണ്ട്.
ആ ശരി.
ആ ആ കലോത്സവം കണ്ണൂരിന് മുമ്പ് വരെയാണ് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം മോളുമായിട്ടാണ് കലോത്സവത്തിന് വന്നെ.
ആദ്യമായിട്ടാണ് പങ്കെടുക്കാൻ വരുന്നതെങ്കിലും കലോത്സവം കാണാൻ മൂന്ന് വർഷം അച്ഛൻ്റെ കൂടെ ഞാനും പോയിട്ടുണ്ട്.
എന്തൊരു അച്ഛനല്ലേ? ഏ
അയ്യോ സത്യം സത്യം കേട്ടോ, തമാശ ആത്മാർത്ഥ ഉള്ളിൽ തട്ടി പറയുകയാണ്, ഇതുപോലൊരാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. എത്രയോ കലോത്സവങ്ങൾ ഞങ്ങൾ വാർത്തകളിലൂടെ കണ്ടിരിക്കുന്നു, പക്ഷേ ഇങ്ങനെ ഒരാളെ.
മാത്രമല്ല, അതൊക്കെ കണ്ടിട്ടേ ഒരു ഒരു വാശിപ്പുറത്തല്ല, മകളെ ഇങ്ങനെ അതിലേക്ക് ഗ്രൂം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അച്ഛനറിയാം.
അതെ അതെ അതെ
അല്ലാതെ നാളെ മുതൽ നീ രാവിലെ എഴുന്നേക്ക് ഡാൻസ് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെ ആവണം എന്ന് പറയുന്നൊരു കടുപ്പം പിടിച്ച അച്ഛനല്ല അല്ലേ?
അതെ
അല്ല അല്ല,
നമ്മളെ നമ്മളറിയാതെ ഇതിലേക്ക് കൊണ്ടുവരുന്നൊരു അച്ഛൻ അല്ലേ?
അതെ അതെ, സത്യമാണ്. അച്ഛൻ്റെ ആഗ്രഹമാണ് പിന്നീട് എൻ്റെ ആഗ്രഹമായി മാറിയത്.
അതാണ് അതാണ് അതിലെ ഒരു ഏറ്റവും സൗന്ദര്യമുള്ള വശം. അച്ഛൻ്റെ ആഗ്രഹം അടിച്ചേൽപ്പിക്കുകയായിരുന്നില്ല, അച്ഛൻ്റെ ആഗ്രഹത്തെ ഇഷ്ടത്തെ മകളിലേക്ക് മകൾ പോലും അറിയാതെ ഇങ്ങനെ
അതെ.
എത്തിക്കുക എന്നുള്ളതാണ്. അല്ല, നമ്മൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് കുട്ടികളെ കൊണ്ടുവരലല്ലോ.
എത്തിച്ച്
കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവണം. കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവണമെങ്കിൽ അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കലാണ് രക്ഷകർത്താവെന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ എൻ്റെ മോള് ഡോക്ടറാവും എന്ന് പറഞ്ഞിട്ട് മോള് ചെന്ന് ഡോക്ടറൊന്നും ആവില്ല. ആകണമെങ്കിൽ രക്ഷകർത്താക്കളുടെ ഒരു പിന്തുണ കൊടുക്കണം.
സാഹചര്യവും സൗകര്യവും ഒരുക്കി
അപ്പോൾ അത്ര സാഹചര്യങ്ങൾ. അതുകൊണ്ടാണ് കലോത്സവങ്ങൾ കാണാൻ മോളെ കൊണ്ടുപോയത്. അവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും അവർക്ക് സ്വയം വരണം. ഞാൻ അടിച്ചേൽപ്പിക്കില്ലല്ലോ. അതുകൊണ്ട്
അത് അതൊരു ഭയങ്കര പാഠമാണത് ശരിക്കും. അതുകൊണ്ടാണത് നമ്മൾ അതിൽ സ്ട്രെസ് ചെയ്ത് നിന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനി അങ്ങനെ കൊണ്ടുപോകുമ്പോൾ മോൾക്ക് അങ്ങനെ ഒരു അനന്തു ആഗ്രഹിച്ച പോലെ ഒരു ഒരു ടേസ്റ്റ് ഇല്ല, അവളുടെ താല്പര്യം വേറെയാണ് എന്നറിഞ്ഞിരുന്നെങ്കിലോ?
അല്ല, അത് കുട്ടികളുടെ താല്പര്യത്തിന് തന്നെ പോകണമല്ലോ. അല്ല, എനിക്കിപ്പോൾ കലോത്സവത്തിൽ മോളെ തന്നെ അങ്ങനെ കലാപരമായിട്ട് കൊണ്ടുപോകണമെന്നുള്ള എൻ്റെ ആഗ്രഹം
അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ആം, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി എന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അത് കുട്ടികളുടെ താല്പര്യമാണ്. അവർക്ക് എന്താണ് താല്പര്യം?
പക്ഷെ എനിക്ക് തോന്നുന്നതേ
ആ
പക്ഷെ ഇത് ഒന്നിച്ചു അത് വരാതിരിക്കുക അങ്ങനെ അതേ അതേ വരൂ, അത് അത് ഉറപ്പാണ്.
എങ്ങനെ എങ്ങനെ താല്പര്യം വരാതിരിക്കുമെന്നാണ്.
അത് ഇപ്പം നമ്മളെ കലോത്സവത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ കൊല്ലത്തെ കലോത്സവം ജനങ്ങളെ നെഞ്ചിലേറ്റ് നമ്മൾ കാണുന്നു. അത് ഗവൺമെൻറ് അതേ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ രീതിയിലും പക്കയാണ് ചെയ്തിരിക്കുന്നത്. അത്രയും അതിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും രീതിയിൽ ചെയ്തിരിക്കുന്ന ആ ഒരു കലോത്സവം ജനങ്ങളാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇപ്പം എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ കെട്ടിടത്തിൻ്റെ വർക്കാണ്, എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്.
അതെ, അത് പറഞ്ഞിരുന്നു, എറണാകുളത്താണ്.
ആ അവിടെ പ്ലംബിങ്, ഇലക്ട്രിക് അങ്ങനത്തെ ജോലികളൊക്കെയാണ് ചെയ്യുന്നത്.
എന്തൊക്കെ തരം ജോലികളാണ്? ഓക്കെ.
എന്നാ നമുക്കതിലകത്ത് ഒരു
ഈ കലോത്സവം അല്ലാതെ വേറെ ഏതെങ്കിലും ഹോബി ഉണ്ടോ?
കലോത്സവമാണ് എൻ്റെ ഹോബി. പിന്നെ ജോലി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അത്രയാണ്.
ആ ജോലിയിൽ ശ്രദ്ധിക്കുക, വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് നമുക്ക് ഇപ്പം നമ്മൾ ഈ കലോത്സവത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേന് നമുക്കൊരു കാര്യം കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ എന്ന് പറയുന്നത് കലോത്സവത്തിൽ നമ്മൾ ജില്ലാ തലത്തിൽ നമുക്ക് കുട്ടികൾക്ക് ടൈറ്റ് കോമ്പറ്റീഷൻ വന്ന് ഫസ്റ്റ് സെക്കൻഡൊക്കെ കിട്ടാതിരിക്കാം, കിട്ടാം, നിരാശപ്പെടാം, സ്റ്റേറ്റിലൊക്കെ സംഭവിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനത്തെ ഒരു രീതിയല്ല. കഴിവുള്ള കുട്ടികളെ സ്കൂളിൽ തന്നെ തോപ്പിച്ചിടുന്നൊരു രീതി നമ്മളിപ്പോൾ പലയിടത്തും എനിക്കറിയാവുന്ന എനിക്കറിയാമല്ലോ, ഞാൻ കുട്ടികളെ എനിക്ക് നന്നായിട്ടറിയാവുന്നതാണ്.
ആണോ?
ഏത് ജില്ലയെന്ന് വന്ന് ആ കുട്ടി ഏത് മാഷിൻ്റെ ആണെന്നൊന്നും എനിക്കറിയില്ലെങ്കിൽ പോലും കുട്ടികളെ എനിക്കറിയാം, അവർ ചെയ്ത ഐറ്റങ്ങളെ എനിക്ക് കാണാപ്പാടറിയാം. പല കുട്ടികളെയും സബ് ജില്ല സ്കൂളുകളിലൊക്കെ തോപ്പിച്ചിടുകയാണ്, മനഃപൂർവ്വം തോപ്പിച്ചിടുന്നൊരു ഒരു രീതി വരുന്നുണ്ട്. അതിനൊരു മാറ്റം.
അല്ല, പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഈ സ്കൂളുകൾക്ക് തന്നെയല്ലേ ആവശ്യം അവരുടെ മിടുക്കരായ കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് പോയിന്റ് മേടിച്ച് ജില്ലകൾ നല്ല മത്സരം നടക്കും, നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനന്തു അതെങ്ങനെ നടക്കും?
സ്കൂളിന് ഒരു പേരല്ലേ അത്?
അത്
അതിൻ്റെ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളിലെ അധ്യാപകർ തമ്മിലൊരു പാർഷ്യാലിറ്റി വരുന്നുണ്ട്, കുട്ടികൾക്ക് ഒരു പാർഷ്യാലിറ്റി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മാഷുമാരുടെ ഈ അധ്യാ നൃത്ത അധ്യാപകരുടെ ഒരു എന്താ പറയുക ഭാഷ, വൃത്തികെട്ട ഭാഷ എന്ന് തന്നെ പറയാനായി അത്ര ഇടപെടൽ വരുന്നു. നേരത്തെ അങ്ങനെയൊന്നുമില്ല, കുട്ടികൾ കളിക്കുന്ന അവരുടെ ആ ഒരു ആ ഇപ്പോൾ ഒരു കിടമത്സരം വന്നിട്ട് അധ്യാപകർ വന്നിട്ട് ഇപ്പം എൻ്റെ മോക്ക് തന്നെ അങ്ങനെ ഒരു അനുഭവം സ്കൂളിൽ വന്നിട്ടുണ്ട്.
ഒരു കിടമത്സരമാണ്.
സ്കൂളിൽ തോറ്റ് പരാജയപ്പെട്ടിട്ട് അപ്പീലുമായിട്ട് വന്ന് നമ്മൾ ആ അപ്പം ഞാൻ പറയാം, സ്റ്റേറ്റിൽ വരാൻ കഴിവുള്ളൊരു കുട്ടി സ്കൂളിൽ തോപ്പിക്കുക എന്ന് പറയുന്ന അതിനൊക്കെ നമുക്ക് അതാണ് നമുക്കൊരു നിരാശ തോന്നുന്നത്.
സ്കൂളിൽ തോറ്റിട്ട് അപ്പീലോ?
അങ്ങനെ വരാൻ പാടില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ.
ശരി
അതെ അതെ അതെ. ഓക്കെ, പക്ഷെ അവിടെ അപ്പീൽ പോലുള്ള സംവിധാനം അപ്പം നല്ലതുമാണ്.
അപ്പീൽ വേണം, അപ്പീൽ എന്തായാലും നിർബന്ധമായിട്ട് വേണം. അതായത് അപ്പീലിലാണ് നല്ല കുട്ടികളിരിക്കുന്നത്. ഞാനിപ്പോൾ കണ്ടുവന്നിരിക്കുന്നത് തൊണ്ണൂറ്റി എട്ട് മുതലൊക്കെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പ്രൈസ് വാങ്ങിയ കുട്ടികളിൽ കൂടുതലും അപ്പീലാണ്. ഇപ്പോൾ അഷിത അഷ്റഫിൻ്റെ കാര്യം പറഞ്ഞില്ലേ തൃശ്ശൂർ, അതും ആ കുട്ടി അപ്പീലുമായിട്ട് വന്ന ഒന്നാം സ്ഥാനം വാങ്ങിക്കുന്നത്. അപ്പോൾ ആ അപ്പീലെന്ന് പറയുന്നത് കുട്ടികൾക്ക് അവകാശമാണ്, കൊടുക്കണം. കഴിവുള്ള കുട്ടികൾ ഒളിഞ്ഞിരിപ്പുണ്ട്, അവർക്ക് കയറി വരാനുള്ളൊരു അവസരം അതാണ്.
ശരത്തേട്ടാ, ഏറെ ഞാൻ സാധാരണ അതെ അതെ.
ഇത് സത്യത്തിൽ ഇരുന്ന് വർത്താനം പറയേണ്ട കേസാ.
അപ്പോൾ ചേട്ടാ
അനന്തു, thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമസ്തേ.
ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ.
അപ്പോൾ ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് രണ്ട് വാചകത്തിൽ കഥകളിയെക്കുറിച്ച് കൂടി പറയണം. ഏറ്റവും ഫേവറേറ്റ് ആണ് സ്കൂൾ കലോത്സവങ്ങളിലെ കഥകളി. ഇത്രയും ഒരു ഗ്ലാമർ ഐറ്റം അല്ല, ഏ പക്ഷെ അതിൽ അതിൽ കണ്ട നല്ല കഥകളി.
അല്ല,
ആ
ഒരനുഭവമുണ്ട്, എനിക്കൊരു അനുഭവമുണ്ട്. രണ്ടായിരത്തി അഞ്ചില് കോഴിക്കോട് ഹയർ സെക്കൻഡറി കലോത്സവം നടക്കുകയാണ്. ഞാൻ പത്രങ്ങളിലൂടെ ദേശ പത്രങ്ങളിലൂടെയാണ് അറിയണത്. ആലപ്പുഴയിൽ ഒരു പാർവതി പ്രസാദ് എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണ്, പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ കുട്ടി കഥകളിയിൽ മൂന്ന് വർഷം അടുപ്പിച്ച് ഒന്നാം സ്ഥാനം വാങ്ങിച്ചു. അപ്പോൾ പത്രങ്ങളിലൊക്കെ കണ്ടു. ഞാൻ ഈ ഭരതനാട്യം മോഹിനിയാട്ടം കാണാൻ പോകാറുള്ളൂ, കഥകളി അങ്ങനെ കാണാൻ പോകാറില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കുട്ടി കഴിവുള്ള കുട്ടിയാണല്ലോ, ഇതൊന്ന് കാണണം എന്ന് വിചാരിച്ച് കഥകളി കാണാൻ കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി ഈ കുട്ടിയുടെ ഐറ്റം മാത്രമേ കാണാൻ പറ്റൂ കാണാൻ ഇരുന്നുള്ളൂ ഇരുന്നു. അതായത് കഥകളി ഇത്രയും ഭംഗിയായിട്ട്, എൻ്റെ അടുത്ത് അന്ന് ഗോപിയാശാനുണ്ട്, കോഴിക്കോടായതുകൊണ്ട് അദ്ദേഹം അന്ന് കാണാൻ വന്നിരിപ്പുണ്ട്. അപ്പോൾ എനിക്കറിയില്ല ഗോപിയാശാനൊന്നും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കമൻറ്റ്, ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായിട്ട് ഒരാൾ കഥകളി കളിച്ചാൽ ഈ കുട്ടി ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അത് അതാണ് ശരിക്കും കഥകളി.
അതെ, മനസ്സിൽ അങ്ങനെ തങ്ങി ഉടക്കി നിൽക്കുന്ന രണ്ടായിരത്തി അഞ്ചിൽ അല്ലേ?
ആ രണ്ടായിരത്തി അഞ്ചിലാണ് അത്, രണ്ടായിരത്തി അഞ്ചില്.
റൈറ്റ്. ആ കുട്ടിയും അല്ലെ, അന്നത്തെ ആ കുട്ടിയും എവിടെയോ ഇരുന്ന്
അതെവിടെയാണെന്നറിയില്ല.
അതെ, ഇതൊക്കെ കേൾക്കട്ടെ.
അവരെ ആസ്വദിച്ച, അവരുടെ കഥകളി ആസ്വദിച്ച അനന്തുവിനെയാണ് ഇങ്ങനെ ലോകത്തിന് മുമ്പാകെ ഞങ്ങളിങ്ങനെ വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
ലോകമെമ്പാടും കലോത്സവങ്ങളിൽ ഈ പറഞ്ഞ ഇനങ്ങളിലൊക്കെ മത്സരിച്ച് നല്ല നിലയിൽ പെർഫോം ചെയ്തവർക്ക് അവരുടെ ആ കാലത്തെക്കുറിച്ചും അവരുടെ പെർഫോമൻസിനെ കുറിച്ചും ഒക്കെ അറിയണമെങ്കിൽ അങ്ങനെ അനന്തുവിനെ കണ്ടുപിടിക്കുക.
അതെ
തൊണ്ണൂറ്റിയേഴ് മുതലാണല്ലേ? തൊണ്ണൂറ്റിയേഴ് മുതലുള്ള കലോത്സവങ്ങളുടെ ചരിത്രം എവിടെയൊക്കെ നടന്നു, ഏതൊക്കെ തരത്തിലായിരുന്നു അതിൻ്റെ മികവുകൾ എല്ലാം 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 പറഞ്ഞുകൊണ്ടാണ് അനന്തുവും അഞ്ജലിയും. അഞ്ജലി ഞങ്ങളെപ്പോലെ തന്നെ കേൾവി ഒരു കേട്ട് നിൽക്കുകയായിരുന്നു.
അതെ
അപ്പോൾ നന്നായി ഇനിയും ഈ കലാജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കലോത്സവത്തെ കൊണ്ടുപോകാന്നല്ല ഞാൻ പറയാം.
അതെ.
അങ്ങനെ ഒരു അച്ഛൻ്റെ ഒരു വലിയ ആഗ്രഹത്തിൽ നിന്ന് കലാജീവിതത്തെ വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോവുക.
ഇനി മോളുടെ പേരിൽ അച്ഛൻ അറിയപ്പെടുന്നൊരു കാലം വരട്ടെ.
വരണം.
സന്തോഷം.